ഇന്ന് കുറച്ച് കപ്പയും ചിക്കനും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കുറച്ച് കപ്പയൊക്കെ എടുത്ത് എന്നിട്ട് അതിങ്ങനെ ചെറുതാക്കി മുറിച്ച് ഞാൻ കഴുകി വൃത്തിയാക്കി വേവിക്കാൻ വെച്ചു. അപ്പോൾ ഇത് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കപ്പ അങ്ങനെ ആരും കഴിക്കില്ല കേട്ടോ ഇവിടെ. എങ്കിലും ഞാനത് ഇനിയിപ്പം വേറൊരു ടൈമില്ലല്ലോ വെക്കാൻ എന്ന് കരുതി വൈകുന്നേരം കുക്കിങ് എനിക്കത്ര വലിയ ഇഷ്ടമല്ല. ഞാൻ ഒരു നേരം മാത്രമേ വീട്ടിൽ കുക്ക് ചെയ്യാറുള്ളൂ, മോർണിംഗിൽ മാത്രം. അത് മുഴുവൻ ഒരു ദിവസത്തേക്കുള്ള ഫുൾ ഫുഡ് അങ്ങ് ഉണ്ടാക്കി വെക്കും. അതെല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. ഫുൾ ടൈം പോയി അടുക്കളയിൽ എനിക്ക് സ്പെൻഡ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടി കഴിക്കണം അല്ലേ, കഴിക്കാൻ വേണ്ടി ജീവിക്കരുതല്ലോ. അപ്പം കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് അതും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നൈറ്റിൽ ഇനിയിപ്പോൾ അഥവാ തികഞ്ഞില്ലെങ്കിൽ മാത്രമേ അങ്ങനെ നൈറ്റിൽ വെക്കാൻ നിൽക്കുകയുള്ളൂ. അപ്പം മോന് കഴിക്കുകയും ഹസ്ബൻഡും മോനും കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പം ചിക്കൻ ഞാനധികം ഗ്രേവി അങ്ങനെ ആക്കാതെ തന്നെ ഇങ്ങനെ കുറച്ച് റോസ്റ്റാക്കിയിട്ടാണ് എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇത് അധികം കുരുമുളകൊക്കെ ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം കർക്കിടക മാസമൊക്കെ അല്ലേ, കുറച്ച് കുരുമുളകൊക്കെയാണ് കുറച്ച് കൂടുതലായിട്ട് കഴിക്കേണ്ടത് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു. നിങ്ങളൊക്കെ ഇങ്ങനെ സൺഡേസിലാണോ?